മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയനെതിരെ കള്ളപ്പണം വെളുപ്പിക്കൽ നിരോധന നിയമപ്രകാരം കേസ് രജിസ്റ്റർ ചെയ്യാൻ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഒരുങ്ങുന്നതായി സൂചന. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ ആദായ നികുതി കേസിനെ തുടർന്ന് വീണ വിജയൻ വിവിധ കേന്ദ്ര സർക്കാർ ഏജൻസികളുടെ നിരീക്ഷണത്തിലായിരുന്നു. ഇതുപ്രകാരം വീണയുടെ ഉടമസ്ഥതയിലുണ്ടായിരുന്നതും ഇപ്പോൾ പ്രവർത്തനം നിർത്തിയതുമായ I T സ്ഥാപനമായ എക്സാലോജിക് സൊല്യൂഷൻസ് പ്രൈവറ്റ് ലിമിറ്റഡിന് കരിമണൽ ഖനന കമ്പനിയായ കൊച്ചിൻ മിനറൽസിൽ നിന്നും ഒന്നേ പോയിന്റ് ഏഴ് രണ്ട് കോടി രൂപ ഇല്ലാത്ത സേവനത്തിന് ലഭിച്ചുവെന്ന് കണ്ടെത്തിയിരുന്നു. ഇത് മുഖ്യമന്ത്രിയുമായി ബന്ധപ്പെട്ട മാസപ്പടിയാണെന്ന ആരോപണമാണ് നിലനിൽക്കുന്നത്. തുടർന്ന് കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയത്തിന് കീഴിലുള്ള സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസും വീണയുടെ സ്ഥാപനത്തിനെതിരെ അന്വേഷണം നടത്തുകയാണ്. എസ് എഫ് ഐ ഒ അന്വേഷണത്തെ ചോദ്യം ചെയ്ത് എക്സാലോജിക് സൊല്യൂഷൻസ് സമർപ്പിച്ച ഹർജി നേരത്തെ കർണാടക ഹൈക്കോടതി തള്ളിയിരുന്നു. കൊച്ചി കോടതിയിൽ എസ് എഫ് ഐ ഒ സമർപ്പിച്ച കുറ്റപത്രത്തെ തുടർന്ന് വീണയ്ക്കെതിരായ പ്രോസിക്യൂഷൻ നടപടികൾക്ക് കേന്ദ്ര കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയം കഴിഞ്ഞ ആഴ്ച അംഗീകാരം നൽകിയിരുന്നു. ഈ വിഷയത്തിൽ ഫയലുകൾ ആവശ്യപ്പെട്ട് ഞങ്ങൾ എസ് എഫ് ഐ ഒക്ക് ഇ ഡി കത്തെഴുതിയിട്ടുണ്ടെന്നാണ് ഇന്ത്യൻ എക്സ്പ്രസ് ദിനപത്രം റിപ്പോർട്ട് ചെയ്യുന്നത്. എസ് എഫ് ഐ ഒയുടെ കുറ്റപത്രത്തിൽ ചുമത്തിയിരിക്കുന്ന കുറ്റങ്ങൾ കള്ളപ്പണം വെളുപ്പിക്കൽ തടയൽ നിയമത്തിന് കീഴിൽ ലിസ്റ്റ് ചെയ്തിട്ടുള്ള കുറ്റങ്ങൾക്ക് കീഴിലാണ്. എസ് എഫ് ഐ ഒ നൽകുന്ന റിപ്പോർട്ട് അനുസരിച്ച് ഇ ഡി തുടർ നടപടികൾ സ്വീകരിക്കും. രണ്ടായിരത്തി പതിമൂന്നിലെ കമ്പനി ആക്ട് സെക്ഷൻ നാനൂറ്റി നാൽപ്പത്തിയേഴ് പ്രകാരമാണ് എസ് എഫ് ഐ ഒ വീണയ്ക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. ഇത് പി എം എൽ എ പ്രകാരവും കേസെടുക്കാമെന്നാണ് നിയമോപദേശം. എക്സാലോജിക് സൊല്യൂഷൻസിന് സി എം ആറിൽ നിന്നും രണ്ടേ പോയിന്റ് ഏഴ് കോടി രൂപ ലഭിച്ചതായി എസ് എഫ് ഐ ഒ ആരോപിച്ചു. I T സേവനങ്ങൾ നൽകുന്നതിനായി എക്സാലോജിക് സൊല്യൂഷനും സി എം ആർ എല്ലും തമ്മിലുള്ള കരാറിന് കീഴിലാണ് ഈ സാമ്പത്തിക ഇടപാടുകൾ നടത്തിയത്. എന്നാൽ അത്തരം സേവനങ്ങളൊന്നും നൽകിയിട്ടില്ലെന്ന് എസ് എഫ് ഐ ഒ അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. എക്സാലോജിക്കിന് പണം നൽകിയതുൾപ്പെടെ വിവിധ രാഷ്ട്രീയ നേതാക്കൾക്കായി സി എം ആർ എൽ നൂറ്റി മുപ്പത്തിയഞ്ച് കോടി രൂപ വരെ ഇടപാടുകൾ നടത്തിയതായി എസ് എഫ് ഐ ഒ അഭിഭാഷകൻ കോടതിയിൽ വ്യക്തമാക്കിയിരുന്നു.